ഇപ്പൊ ഞാൻ വായിക്കുന്ന ഒരു പുസ്തകം എന്നെ വിസ്മയിപ്പിച്ച ഒരു പുസ്തകം, അത് ഞാൻ പറയാതെ പോയത് ശരിയല്ല. മെനോപോസ് ബ്രെയിൻ എന്നാണ് പുസ്തകത്തിന്റെ പേര്. സാധാരണ സ്ത്രീകൾ വായിക്കുന്ന പുസ്തകമാണ്. പക്ഷെ എന്നോടൊരു, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ, വായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു. സ്ത്രീകളുടെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ്. ഒന്ന് പ്യൂബർട്ടി, ഒന്ന് പ്രഗ്നൻസി, മൂന്ന് പെരിമെനോപോസ്, പിന്നെ ഈ മെനോപോസ്. ഇത് ഓവറിയായിട്ട് ബന്ധപ്പെട്ട, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യയോടുള്ള ആറ്റിറ്റ്യൂഡിൽ വരെ ഈ പുസ്തകം വായിച്ചതിന് ശേഷം മാറി. സ്ത്രീകൾ അനുഭവിച്ചു പോരുന്ന ഒരു മാനസികവും ശാരീരികവുമായ ഒരു അവസ്ഥ കുറിച്ച് എന്ത് മനോഹരമായിട്ട് എത്ര റിസർച്ച് ഓറിയന്റഡ് ആയിട്ടാണ്. സ്ത്രീയാണ് ലിസ മെസ്കോണി എന്ന് പറയുന്നത്. എന്തൊരു പുസ്തകമാണ്. ഞാൻ ഇപ്പൊ നമ്മൾ സ്ത്രീകളോട് വളരെ ബഹുമാനത്തോടും ആദരവും കുറെ കൂടെ സ്നേഹവും അവരോട് അവരുടെ സങ്കടങ്ങൾ എത്ര വിഷമത്തിൽ കൂടിയാണ് അവർ പോകുന്നത് എന്നൊക്കെ നമ്മളെ ചിന്തിപ്പിച്ച ഒരു പുസ്തകമാണ്. ഒരു പുസ്തകത്തിന്റെ ഞാൻ മുഴുവൻ വായിച്ചു തീർത്തിട്ട് പോലുമില്ല, ഇരുന്നൂറ് പേജ് വായിച്ചല്ലോ. വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ പുസ്തകം ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എത്ര ഇതാണ്. ഇപ്പൊ നേരത്തെ വൈഫ് ഫോണിൽ വിളിക്കുമ്പോൾ പറയും എനിക്കൊരു തലവേദനയാ, നിനക്ക് എപ്പോഴും തലവേദനയെന്ന് പറയും. ഇപ്പൊ ഞാൻ തലവേദനയാണെന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പുസ്തകം വായിച്ചു തുടങ്ങിയ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വിളിച്ച് നിന്റെ തലവേദന മാറിയോ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു പുസ്തകം, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ വായിച്ചു തീർത്തിട്ടില്ല സത്യമായിട്ടും, വായിച്ചു തീർക്കാതെ ഞാൻ പറയാം, കുറച്ചുകൂടി ഉണ്ട് വായിക്കാൻ. ഒരു പുസ്തകം നമ്മളെ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമ്പോഴോ ഇപ്പൊ ഫ്യൂച്ചറിനെ കുറിച്ച്, ഇപ്പോൾ നമ്മൾ ഞാൻ പറയില്ല ഭൂതകാലത്തെക്കുറിച്ചുള്ള വായന, അത് ഈ മുന്നിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിന്റെ അറിവും കരുത്തും അല്ലേ ആത്മവിശ്വാസവും എല്ലാമാണ്. എന്താണ് ഭൂതകാലത്ത് സംഭവിച്ചത്, വർത്തമാനകാലത്ത് നമ്മുടെ ചുറ്റുപാടുകളും നടക്കുന്ന കാര്യങ്ങൾ, ഈ ഫ്യൂച്ചറോളജി ഭാവിയിൽ നടക്കാൻ പോകുന്നു. ഇപ്പോൾ ഹോമോഡിയോസ് ഒക്കെ ഉണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ, ആൽവിൻ ടോഫ്ലറുടെ അല്ലേ ഫ്യൂച്ചർ ഷോക്ക്, തേർഡ് വേവ് എന്ന് പറയാൻ തുടങ്ങിയ ആ പുസ്തകങ്ങളൊക്കെയാണ് ഞങ്ങൾ വായിച്ചു തുടങ്ങിയത്. ഫ്യൂച്ചർ ഫ്യൂച്ചറോളജിയെ കുറിച്ചുള്ള ആൽവിൻ ടോഫ്ലറുടെ പുസ്തകമാണ്, മേരി ടോഫ്ലറും അദ്ദേഹം കൂടി എഴുതിയ പുസ്തകങ്ങൾ വായിച്ചു. ഇപ്പോൾ ഹരാരെ ഒരുപാട് പേര് എഴുതുന്നുണ്ട്. അപ്പോൾ ഭാവിയെക്കുറിച്ച്, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്, എന്താണ് ഇപ്പോൾ യാനിസ് വറോഫാക്കിസിന്റെ ടെക്നോ ഫ്യൂഡലിസം. നമ്മളെ നമ്മൾ നമ്മളെ ഇപ്പൊ ഇരിക്കുമ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ ആളുകൾ ഒബ്സർവ് ചെയ്യുക. നമുക്കിഷ്ടമുള്ള മ്യൂസിക് ഏതാണ്, സിനിമ ഏതാണ്, ഇഷ്ടമുള്ള ആക്ടർ ആരാണ്, ഇഷ്ടമുള്ള ഫുഡ് ഏതാണെന്ന് ഒരു സ്ഥലത്തിരുന്ന് നിരീക്ഷിക്കുകയാണ്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള മീഡിയത്തിൽ കൂടി അവൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുക. നമ്മളൊരു സ്ഥലത്ത് പോകാൻ പോകുമ്പോൾ ഓ ഇത് ആയിരത്തി ഇരുന്നൂറ് ഒപ്പീനിയൻ ഈ റിസോർട്ടിനെ കുറിച്ച്, അവിടെ താമസിക്കാന്ന് പറയും. അതിൽ ആയിരത്തി ഒരുന്നൂറെണ്ണം ഫേക്ക് ആയിരിക്കും.